ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഭക്ഷണ രാജി എന്നതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചു വരുന്നത്. അതായത് ഒരു ഭക്ഷണം ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ എത്രത്തോളം സങ്കീർണതകൾ ഉണ്ടാക്കും, അതിന്റെ ക്രമത്തിനനുസരിച്ച് നമ്മളൊരു പട്ടിക ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ പട്ടിക നമ്മുടെ ബോധ്യത്തിന് വേണ്ടിയിട്ടാണ് ആ പട്ടിക. അങ്ങനെ ഒരു പട്ടിക ക്രമത്തിലൊന്നുമല്ല പ്രകൃതിയിലുള്ളത്, പക്ഷെ നമുക്കത് കൃത്യമായിട്ട് ബോധ്യം വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പട്ടിക നമ്മൾ സങ്കല്പിക്കുന്നത്. അതിൽ തന്നെ സസ്യ ഭക്ഷണത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിച്ചെങ്കിൽ സസ്യേതര ഭക്ഷണത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോ സസ്യേതര ഭക്ഷണത്തെക്കുറിച്ച് പറയുന്ന, ഭക്ഷ്യരാജിയെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Non plant foodspectrum range from easy eggs to complex insects rising in digestive effort. സസ്യേതര ഭക്ഷണങ്ങളുടെ ദഹന സങ്കീർണതകളുടെ ക്രമരാജി. സസ്യമല്ലാത്ത ഭക്ഷണങ്ങളും ലാളിത്യത്തിൽ നിന്ന് സാന്ദ്രതയിലേക്കുള്ള ദഹന സങ്കീർണതയുടെ ഒരു സ്പെക്ട്രം പിന്തുടരുന്നു. സസ്യേതര ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ മുട്ടയാണ് ദഹിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. കാരണം അവയിൽ അവയുടെ പ്രോട്ടീനുകളും കൊഴുപ്പുകളും മൃദുലവും വേഗത്തിൽ വിഘടിക്കുന്നതുമാണ്. പാലും തൈരും അടുത്ത സ്ഥാനത്ത് വരുന്നു. അവയിൽ സൗമ്യമായ പഞ്ചസാരയും ലളിതമായ പ്രോട്ടീനുകളും അടങ്ങിയിരിക്കുന്നു. നേർത്ത പേശീനാരുകൾ കാരണം മത്സ്യം എളുപ്പത്തിൽ ദഹിക്കുന്നു. കടൽ വിഭവങ്ങൾ അല്പം കൂടി കട്ടിയുള്ളതാണെങ്കിലും ആപേക്ഷികമായി മൃദുലം തന്നെയാണ്. ഉരകമാംസങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാണ്. ബന്ധിത കോശങ്ങൾ കാരണം പക്ഷിയുടെ ഇറച്ചിക്ക് കൂടുതൽ ദഹനപ്രയത്നം ആവശ്യമാണ്. മൃഗമാംസം അഥവാ ചുവന്ന മാംസം കൂടുതൽ സാന്ദ്രതയുള്ളതും വിഘടിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നതുമാണ്. കരൾ പോലുള്ള ആന്തരികാവയവങ്ങൾ പോഷക സമൃദ്ധവും അതേസമയം ദഹനകാര്യത്തിൽ ജൈവരാസപരമായ ഭാരം വർദ്ധിക്കുന്നതുമാണ്. എല്ലുകളോട് ചേർന്നുള്ള മാംസവും മജ്ജയും കൊളാജനും കൊഴുപ്പും ഉള്ളതിനാൽ കൂടുതൽ ദഹനഭാരം നൽകുന്നവയാണ്. പ്രാണികളാണ് ഇക്കൂട്ടത്തിലെ ഏറ്റവും സങ്കീർണമായത്. കാരണം അവയുടെ ഹരിത സമാനമായ കൈറ്റിൻ അധിക ദഹന വെല്ലുവിളി നൽകുന്നു. നമ്മളൊരു ആപേക്ഷിക പഠനത്തിന് വേണ്ടിയിട്ടാണ് ഈ നോൺ വെജ് ഫുഡിന്റെ കാര്യത്തിൽ നമ്മൾ ഇതുപോലൊരു പട്ടിക ഇവിടെ മുൻപോട്ട് വയ്ക്കുന്നത്. എല്ലാം ചേർത്ത് അവസാനം വായിക്കാം. ഇത് സാങ്കേതികമായും ശാസ്ത്രീയമായി എന്ന് പറയുന്ന വിധത്തിലും ഉള്ള ഒരു ക്രമീകരണമാണ് ഈ പറയുന്നത്. ഇത് സാഹചര്യങ്ങൾക്കനുസരിച്ച്, ഘടനയ്ക്കനുസരിച്ച്, കാലാവസ്ഥയ്ക്കനുസരിച്ച്, മറ്റേ കഴിക്കുന്ന വ്യക്തിയുടെ ശാരീരിക ഘടനയും ശീലത്തിനും അനുസരിച്ച്, അവരുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ചൊക്കെ പല മാറ്റങ്ങൾക്കും വിധേയമാകാവുന്നതാണ്. എങ്കിലും സസ്യേതര ഭക്ഷണം എന്നുള്ള രീതിയിൽ സസ്യേതര ഭക്ഷണം നിരന്തരം കഴിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ അതിനെയും കൂടെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യം കൂടെ സംസാരിക്കുന്നത്. അപ്പോൾ സസ്യേതര ഭക്ഷണങ്ങളുടെ ദഹന സങ്കീർണതയുടെ ക്രമരാജി പറയുന്നത് ഈ സസ്യഭക്ഷണത്തിൽ ഉള്ളതുപോലെ തന്നെ ലാളിത്യത്തിൽ നിന്നും സങ്കീർണതയിലേക്ക് ഉള്ള ഒരു സ്പെക്ട്രം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഏറ്റവും ലളിതമായി ദഹിക്കുന്ന ഭക്ഷണം മുതൽ ഏറ്റവും സങ്കീർണമായി ദഹിക്കുന്ന ഭക്ഷണം വരെ ഉണ്ട്. അപ്പോ സസ്യേതര ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ആദ്യം നമുക്ക് ഗണിക്കാൻ പറ്റുന്ന ഒന്നെന്ന് പറയുന്നത് മുട്ടയാണ്. അത് എളുപ്പത്തിൽ ദഹിക്കാവുന്ന പ്രോട്ടീനുകളും കൊഴുപ്പുകളും ആണ് ഉള്ളത്. അത് മൃദുലമാണ്, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടിഷ്യൂ ആണ്. പിന്നെ മുട്ട എന്ന് പറയുന്നത് ഒരു ഏകകോശം എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കോംപ്ലിക്കേഷൻസ് കൂടുതലില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. ഇത് സസ്യഭക്ഷണത്തെ അപേക്ഷിച്ച് സങ്കീർണമാണ് എന്നത് കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതെവിടെ വരുന്നുള്ളത് നമുക്കിതെല്ലാം കൂടെ ചേർത്ത് വായിക്കുന്ന ഒരു സമയത്ത് നോക്കാം. പിന്നെ അടുത്തത് ഡയറി പ്രോഡക്ട്സ് ആണ്. ഈ ഡയറി പ്രോഡക്ട്സ് എന്ന് വെച്ചാൽ ഒറിജിനൽ ആയിട്ടുള്ള പാല് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ വെച്ചുകൊണ്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഈ ആൾട്ടറേഷൻ വരുത്തിയ പാലിനെ കുറിച്ച് അല്ല നമ്മളിവിടെ പറയുന്നത്. സാധാരണ രീതിയിലുള്ള പാലും പ്രോട്ടീനുകളുമാണ് ഈ മുട്ട കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നന്നായിട്ട് ദഹിക്കുന്നത്. അതും റെനിൻ ഉൽപ്പാദിപ്പിക്കുന്ന കാലത്ത് ആ മറ്റേ ജീവിയുടെ കുഞ്ഞിന് അത് നല്ലപോലെ ദഹിക്കും. അത് കഴിഞ്ഞാൽ അത് അത്രത്തോളം ദഹിക്കില്ല എന്നൊരു കാര്യം കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പക്ഷെ പട്ടിക തയ്യാറാക്കുന്ന സമയത്ത് അതിൽ വരുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മൾ അവിടെ ഉൾക്കൊള്ളിക്കുന്നു എന്ന് മാത്രം. അപ്പോ ഇതിലിപ്പോ പാലും തൈരും ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആണോ? അല്ല. പാല് കഴിക്കുന്ന പോലെയാണോ തൈര് കഴിക്കേണ്ടതല്ല. ഇതെല്ലാം വ്യത്യാസമുണ്ട്. എങ്കിലും നമ്മൾ ഈ സ്പെക്ട്രത്തിൽ ഇത് എവിടെയാണ് സ്ഥാനം വരുന്നതെന്ന് മനസ്സിലാക്കാനാണ് ഇത് പറയുന്നത്. അപ്പൊ ഇതില് വളരെ സൗമ്യമായിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഷുഗർ ഉണ്ട്, ലളിതമായിട്ടുള്ള പ്രോട്ടീനുകളും അതിനകത്ത് ഉണ്ട് എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. പിന്നെ കാൽഷ്യം ഒക്കെ ഉണ്ട്, അതൊക്കെ നമ്മളെ എൻറിച്ച് ചെയ്യാനുള്ളതാണ്. ഈ വളരെ നേർത്ത ഫൈബറുകൾ ഉള്ളത് കൊണ്ട് തന്നെ മറ്റേ മത്സ്യം, മീനുകൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ ദഹിക്കും. ഇതിൽ തന്നെ പല ഒരുപാട് മീനുകളുണ്ട്, അവയുടെ എല്ലാം ദഹന രീതിയിൽ വ്യത്യാസമുണ്ട്. ഈ ചില കോംപ്ലക്സ് ആയിട്ടുള്ള ഫിഷസ് എന്ന് വെച്ചാൽ നമുക്ക് ദഹിക്കാൻ നല്ലപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് മാംസത്തെക്കാളും കട്ടിയുള്ള മീനുകളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും ജനറൽ കാറ്റഗറിയിൽ മത്സ്യമാണ് അത് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് ദഹിക്കുന്നത്. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അപ്പുറത്ത് പോകുമ്പോൾ കടൽ വിഭവങ്ങൾ ഒക്കെ കട്ടിയുള്ളതാണ്. എങ്കിലും മീനിനെ അപേക്ഷിച്ച് കട്ടിയുള്ളതാണെങ്കിലും ആപേക്ഷികമായിട്ട് മറ്റു ഭക്ഷണങ്ങളെ നോക്കുന്ന സമയത്ത് മൃദുലം തന്നെയാണ്. ഇത് കഴിയുമ്പോൾ ഇതിൽ നിന്നും കയറി വന്ന മീനുകൾ കരയിലേക്ക് കയറി വന്നപ്പോൾ ഉണ്ടായ ഉരകജീവികൾ, പാമ്പുകൾ, മറ്റ് ആമകൾ തുടങ്ങിയ അത്തരം ജീവികളുണ്ടല്ലോ, ഇവയുടെ കോശങ്ങൾ കുറച്ചുകൂടെ സങ്കീർണമാണ്. ഈ ഫൈബർ ടിഷ്യൂസിൽ നിന്നും അത് മാറിയിട്ട് അതിന്റെ ഘടന കുറച്ചുകൂടെ മാംസാകാരത്തിലേക്ക് വരുന്ന രീതിയാണ്. പക്ഷികളാണ് അടുത്ത് വരുന്നത്. അപ്പൊ ഈ കളക്റ്റീവ് ആയിട്ടുള്ള സെൽസ് ഉള്ളത് കൊണ്ട്, കണക്റ്റഡ് സെൽസ് ഉള്ളത് കൊണ്ട്, ബന്ധിത കോശങ്ങൾ കൊണ്ട് അവരുടെ ടിഷ്യൂസ് എല്ലാം തന്നെ കുറച്ചുകൂടെ ഫേം ആണ്, കുറച്ചുകൂടെ ഉറപ്പുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവയെ ബ്രേക്ക് ഡൗൺ ചെയ്യാനും അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യാനും ദഹനപ്രയത്നം കൂടുതൽ ആവശ്യമാണ്. റെഡ് മീറ്റ് അല്ലെങ്കിൽ മൃഗങ്ങളുടെ മാംസം, ഈ മൃഗങ്ങളുടെ മാംസം എന്ന് പറയുന്നത് ഇതിനേക്കാളും കൂടുതൽ സങ്കീർണമാണ്. അത് ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്നുള്ളത് നല്ല പോലെ സമയമെടുക്കുന്നതാണ്. ഇനി അതിൽ തന്നെ ചില ആളുകൾ ഈ മൃഗങ്ങളുടെ ആന്തരിക അവയവങ്ങൾ, ഈ മൃഗത്തിന്റെ ഫ്ലഷ് കഴിക്കുന്നതിന് പകരം അതിന്റെ ഇന്റേണൽ പാർട്സ്, ഇപ്പൊ കരള് പോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ കരളൊക്കെ കഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നം വെച്ചാൽ കരളിന്റെ ടേസ്റ്റ് കൂടുതലാണ്. എന്തുകൊണ്ടാണ് ടേസ്റ്റ് കൂടുന്നത്? ഈ കരള് എന്ന് പറയുന്നത് കുറെ കൂടെ സാധാരണ ശരീരത്തിന്റെ പേശികൾ പോലെയല്ല. കരളെന്ന് പറയുന്നത് കുറെ കൂടെ രാസപ്രവർത്തനങ്ങൾ നടത്താൻ, ടോക്സിൻസിനെ ഒഴിവാക്കുന്ന, കുറെ കൂടെ രാസികങ്ങളെ ഉരുവാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് നല്ലപോലെ കൂടും, പക്ഷെ അത് ദഹിക്കാൻ നല്ലപോലെ സമയമെടുക്കും. പോഷക സമൃദ്ധമാണവ, ഇഷ്ടംപോലെ പോഷണങ്ങളുണ്ട്. ഈ പോഷണങ്ങളുടെ എണ്ണം കൂടുന്ന സമയത്ത് ശരീരത്തിന് അതിനെ വിഘടിപ്പിക്കാനുള്ള സങ്കീർണത കൂടുന്നു എന്നൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ദഹന കാര്യത്തിൽ ജൈവ രാസപരമായ ഭാരം അതവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല, ഇവയെല്ലാം ഈ ടോക്സിൻസിനോട് പ്രതികരിക്കുന്ന, ഇപ്പോൾ കരളെന്ന് പറയുന്നത് ടോക്സിൻസിനെ കൈകാര്യം ചെയ്യുന്ന ഒരു അവയവമാണല്ലോ. അപ്പോൾ ഈ ടോക്സിൻസ് അത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചെറുകിട ടോക്സിൻസിനെ ഒന്നും, ചെറുകിട ടോക്സിൻസ് ഒന്നും അതിനെ ബാധിക്കില്ല. ലിവർ അതിനെല്ലാം കൈകാര്യം ചെയ്യും. അങ്ങനെയുള്ള ഒന്നിനോടും പ്രതികരിക്കാത്ത രീതിയിൽ കൈകാര്യക്ഷമതയുള്ള ഒന്നിനെയാണ് നമ്മുടെ ശരീരം ദഹിപ്പിക്കേണ്ടി വരുന്നത് എന്നുള്ളപ്പോൾ അവിടെ അതിന് സങ്കീർണത വളരെ കൂടുതലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഈ എല്ലിനോട് ചേർന്നുള്ള മാംസവും മജ്ജയൊക്കെ ചില ആളുകൾ എടുത്ത് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ അത് സാധാരണ മാംസത്തിന്റെ കൂടെ തന്നെ കഴിക്കാറുണ്ട്. അപ്പൊ അതിൽ കൊളാജനും കൊഴുപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് കൂടുതൽ ദഹനഭാരം നൽകുന്നുണ്ട്. ഇനി ഇതിൽ ഏറ്റവും കട്ടിയുള്ള സാധനം എന്ന് പറയുന്നത് ഈ പ്രാണികളും ആ പ്രാണിവർഗത്തിൽപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ്. പ്രാണിവർഗത്തിൽപ്പെടുന്ന ഒരു പ്രധാന ഭക്ഷ്യമാണ് ചെമ്മീൻ എന്ന് പറയുന്നത്. അതുപോലെ പാറ്റകളും വണ്ടുകളും ഒക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. ഈ ചെമ്മീനാണ് മലയാളി കൂടുതൽ കഴിക്കുന്ന ഒരു പ്രാണി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അതിന് ഈ ക്ലോറോഫിൽ പോലുള്ള ഒരു മറ്റേ കാർബോഹൈഡ്രേറ്റിന്റെ ഒരു തിക്ക് ഫോം അതിനകത്തുണ്ട്. അതിനാണ് കൈറ്റിൻ എന്ന് പറയുക. ഈ കൈറ്റിന്റെ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത് ശരീരത്തിന് പലപ്പോഴും പുലിവാലുണ്ടാക്കുന്ന സംഭവമാണ്. ശരിയായ രീതിയിൽ അത് ദഹനം കൃത്യമായിട്ട് നടത്താൻ പറ്റാത്ത രീതിയിൽ അത് പലപ്പോഴും ബ്ലോക്ക് ഉണ്ടാകും. ഈ ഞണ്ടുകളെ കഴിക്കുന്ന ആളുകൾക്കൊക്കെ, ഈ ചെമ്മീൻ കഴിക്കുന്നവർക്കൊക്കെ പലപ്പോഴും ഭക്ഷ്യവിഷം നേരിട്ടു എന്നൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ദഹിക്കാനത് ദഹിപ്പിക്കാൻ ശരീരത്തിന് കഴിയാതെ പോകുന്നത് കൊണ്ടാണ്. അപ്പോ ഈ മുട്ട മുതൽ ഈ ഇൻസെക്ട്സ് വരെയുള്ള ഇത്രയേറെ ഒരു എണ്ണമാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇനി ഇഷ്ടം പോലെ കൂട്ടാം. ഇതിൽ തന്നെ ഇപ്പൊ മൃഗങ്ങളെ എടുക്കുകയാണെങ്കിൽ ചില മൃഗങ്ങൾ വളരെ എളുപ്പം, മൃഗമാംസം പെട്ടെന്ന് ദഹിക്കും, ചില മൃഗമാംസം അത്രയ്ക്ക് ദഹിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. എങ്കിലും ഇൻ ജനറൽ കാറ്റഗറിയിൽ ഇതിങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് മനുഷ്യന്റെ ഭക്ഷണമാണോ, മനുഷ്യനത് കഴിക്കാമോ എന്ന് ചോദിച്ചാൽ കഴിച്ചാലും ദഹിക്കും, ദഹന സമയം കൊടുക്കേണ്ടി വരും. പക്ഷെ കഴിക്കുന്ന സമയത്തുണ്ടാവുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ശരീരത്തിന് അത്രയേറെ കോംപ്ലക്സ് സിസ്റ്റത്തെ ബ്രേക്ക് ഡൗൺ ചെയ്ത് എടുക്കേണ്ടി വരുന്ന സമയത്ത് ശരീരത്തിലുണ്ടാവുന്ന കൺഫ്യൂഷൻസ്, ഈ കോംപ്ലക്സ് സിസ്റ്റത്തിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളെ ശരീരത്തിലേക്ക് പതിക്കുന്ന സമയത്ത് ഇതിന്റെ പാറ്റേണുകൾ ശരീരത്തെ ബാധിക്കുന്നത് എങ്ങനെയാണ്? കാരണം ഇത്രയേറെ കോംപ്ലക്സിറ്റി അവിടെയുണ്ട്. ആ കോംപ്ലക്സിറ്റികളെ കൂടെയാണ് ശരീരം എക്സ്ട്രാക്ട് ചെയ്യുന്നത്. ആ സമയത്ത് ശരീരത്തിന് വരുന്ന കോംപ്ലക്സിറ്റി, ശരീരത്തിന്റെ ഫങ്ഷണാലിറ്റിയിൽ വരുന്ന കോംപ്ലക്സിറ്റി, ശരീരത്തിന്റെ മനസ്സിന് വരുന്ന കോംപ്ലക്സിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരുപാട് ചർച്ച ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ബോധ്യപ്പെടേണ്ടതോ ആണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി ചികിത്സ സസ്യാഹാരത്തെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. കുറച്ചുകൂടെ ആഴത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഫലാഹാരത്തെയാണ് പ്രധാനമായും പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ അതല്ലാത്ത ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഇപ്പൊ പാരമ്പര്യമായിട്ട് അത്തരം ഭക്ഷണം കഴിച്ചു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, നോൺ വെജ് ഫുഡ് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ ന്യൂട്രിയൻസിന്റെ ശരിയായ എക്സ്ട്രാക്ഷൻ നടക്കുന്നത് ഈ നോൺ വെജ് ഫുഡ് കഴിക്കുമ്പോഴായിരിക്കും. ഇപ്പോ ഫാറ്റി ആസിഡും ഒക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഗർഭിണികൾക്കൊക്കെ അതൊക്കെ ആവശ്യത്തിന് കിട്ടണമെന്നുണ്ടെങ്കിൽ മീൻ കഴിക്കാൻ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത് പാരമ്പര്യത്തിൽ അങ്ങനെ തുടർന്നു വന്നിട്ടുള്ളത് കൊണ്ട് മീനിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും പ്രായോഗികം. അപ്പൊ അതുകൊണ്ട് തന്നെ നോൺ വെജ് ഫുഡ് എന്നുള്ളത് പ്രകൃതി ചികിത്സ അത് നേരിട്ട് അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും നമ്മുടെ സമൂഹം നോൺ വെജ് ഫുഡിലൂടെ പോകുന്നതുകൊണ്ട് ഇതിനെയും കൂടെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചെയ്തത്. നിങ്ങളുടെ നിരീക്ഷണം അവിടേക്കും പോകട്ടെ. ഇതുമായി നമ്മൾ ഇതിന്റെ കുറച്ചുകൂടെ വിസ്തൃതമായിട്ടുള്ള അടുത്തൊരു ഘട്ടത്തിലേക്ക് നാളെ പോകാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.